നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ inizio 2K24 എന്ന പേരിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പാളും ചെയർമാനുമായ ശ്രീ മുഹമ്മദ് അലി എം.കെ. അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. College director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh ഉണ്ണി എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഡിസിപ്ലിൻ ഹെഡ് ജിത്തു എം നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kuttippuram.
ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല.
വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു കാലത്ത് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ നേടുന്നതിനും നല്ല രീതിയിലുള്ള ജോലി നേടുന്നതിനും വേണ്ടി 26 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളാഞ്ചേരി ടൗണിൽ ഇന്റർമാൻ എഡ്യൂക്കേഷണൽ സർവീസ് എന്ന സ്ഥാപനത്തിലൂടെ ഈ മേഖലയിലേക്ക് കാൽ വയ്ക്കുകയും തുടർന്ന് 2017-ൽ വളാഞ്ചേരി കുറ്റിപ്പുറത്തിന്റെ ഏകദേശം മധ്യത്തിലുള്ള നമ്മുടെ മൂടാൽ എന്ന് പറയുന്ന സ്ഥലത്ത് എംപയർ കോളേജ് ഓഫ് സയൻസ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തതോടുകൂടി കുട്ടികൾക്ക് ജോലി സാധ്യതയുള്ള ഒരുപാട് അവസരങ്ങൾ തുറന്നിടുകയായിരുന്നു. നമ്മൾ അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ കോളേജിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥി പോലും വെറുതെ ഇരിക്കുന്നില്ല.
നമ്മുടെ കോളേജിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി നിങ്ങൾ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വാചകം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്: പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. ഡിയർ സ്റ്റുഡൻസ്, ടാഗ് ലൈൻ ഒരു പരസ്യവാചകം മാത്രമല്ല, അത് നിങ്ങൾക്ക് ഈ ക്യാമ്പസിൽ അനുഭവിച്ചറിയുന്നതാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആ അവസരത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
നമ്മുടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് അഡ്മിഷൻ നേടിയെടുത്ത നമ്മുടെ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ്. നിങ്ങളെ ഞാൻ ഹൃദയപൂർവ്വം നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വലിയ ഒരു കടമ്പ കടന്നിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? പ്ലസ് ടു എന്നത് ആ ഒരു വലിയ കടമ്പ തന്നെയാണ് നിങ്ങൾ കടന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇവിടെ ഇരിക്കാൻ അർഹരായിട്ടുള്ളത്.
ഉന്നത വിജയം നേടി ഈ കോളേജിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങൾ. നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം എത്രത്തോളം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് അതിനുശേഷം നമ്മൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ അല്ലേ, പ്ലസ് ടുവോടെ നമ്മൾ നിർത്തുന്നില്ലല്ലോ, അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നീടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉചിതമായ ഒരു തീരുമാനമാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്.
നമ്മളുടെ കരിയറിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ കോളേജ് ലൈഫ്. അവിടെ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. നമ്മളുടെ വ്യക്തിത്വ വികസനം അല്ലെങ്കിൽ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാത്ത പല കാര്യങ്ങളും നമ്മൾ കോളേജ് ലൈഫിൽ നിന്നാണ് പഠിക്കുന്നത്. നമ്മളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കോളേജ് ലൈഫിൽ നിന്ന് കിട്ടും. സോ അതിനേക്കാൾ ഉപരി നിങ്ങൾ ഇവിടെ ചേർന്നിട്ടുള്ളത് എംപയർ കോളേജിൽ നമ്മൾ നോർമൽ ഒരു ഡിഗ്രി എന്നതിലുപരി സ്കില്ല് ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. സോ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കോഴ്സുകളാണ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇനിയുള്ള 2-3 വർഷം നിങ്ങളിവിടെ ഉണ്ടാവും നമ്മളുടെ കൂടെ. എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ മക്കളും നിങ്ങൾ എന്താണ് എടുക്കുന്നത് അല്ലെങ്കിൽ ഏത് കോഴ്സാണ് എടുക്കുന്നത് അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് തന്നെ വേണം എന്ന് ഉറപ്പിച്ച് ഇവിടെ വന്ന് ചേർന്ന കുട്ടികളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാവിയിൽ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്നുള്ളതൊക്കെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു പ്രഥമ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ഇവിടെ നിന്ന് തന്നെയാണ്. ഇവിടെ നിന്നാണ് നിങ്ങളെല്ലാം പഠിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് നന്നായി പഠിക്കുക. പഠനത്തിൻ്റെ കൂടെ 3 വർഷം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ 3 വർഷങ്ങളാവട്ടെ. നിങ്ങൾ ഇവിടുന്ന് പടിയിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകൾ, എംപയറിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവട്ടെ. നല്ല ഓർമ്മകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. Wish you all the very best. Thank you.
തീർച്ചയായിട്ടും നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കോഴ്സുകളാണ് ഇവിടെയുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഒരു തുടക്കം, ഒരു പ്രാരംഭം, അല്ലെങ്കിൽ ഒരു ആമുഖം. ഇനീസിയോ എന്ന പേരിൽ ഇവിടെ നടക്കുന്ന പരിപാടിയിൽ കുറേ ആളുകൾ സംസാരിച്ചു. ഇനിയും കുറേ ആളുകൾ ഒരു പക്ഷേ നിങ്ങളോട് സംവദിക്കാനുണ്ടാകും. എൻ്റെ ദൗത്യം ഇതിലെ കീ not address എന്ന് പറയുന്നതാണ്. പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള രക്ഷിതാക്കൾ ഈ കൂട്ടത്തിലുണ്ട്. പല പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വിദ്യാർത്ഥി കൂട്ടങ്ങളുമുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ചില ആശങ്കകളുണ്ട്, ആകുലതകളുണ്ട്, അതോടൊപ്പം പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചില സംവേദനങ്ങളാകാം. അല്ലാതെ ഇത് വെറുമൊരു ട്രെയിനിങ് പോലെ കടന്നു പോകുന്ന ഒന്നായിട്ട് നിങ്ങൾ പരിഗണിക്കരുത് എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ ജന്മമെടുത്തവരാകരുത്. മാനേജീരിയൽ സ്കില്ലുള്ള ആളുകൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ടെറിട്ടറിയിൽ നിൽക്കുന്നവരാണ്. ലോകത്തെ തന്നെ മാനേജ് ചെയ്യുന്ന ടെറിട്ടറിയുണ്ട്. ആ ടെറിട്ടറി അഥവാ ഭൂപ്രദേശം, അതാണ് ടെറിട്ടറി. ഉദാഹരണത്തിന് നമ്മൾ കേരളത്തിലെ ഒറ്റപ്പാലം എടുത്തു കഴിഞ്ഞാൽ അവിടെ കുറേ സിവിൽ സർവീസുകാരെ കാണാൻ പറ്റും. ഒന്നു രണ്ടൊന്നുമല്ല, ഒരുപാട് പ്രധാനമന്ത്രിമാരുടെ ഉപദേഷ്ടാക്കൾ വരെ ആയിട്ടുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം അവിടുത്തെ കൾച്ചറാണ്, അവിടുത്തെ ഒരു സിറ്റുവേഷനാണ്. ഇപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ, എന്റെയൊക്കെ നാട്ടിലൊരു ചന്ദനക്കാവ് എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്, പലർക്കും അറിയായിരിക്കും. അവിടെ കംപ്ലീറ്റ് ടീച്ചേഴ്സും അവരുടെ മക്കളും ഉള്ളത്. ചന്ദനക്കാവിൽ അങ്ങനെയുള്ളത്, നമുക്ക് അങ്ങനെ കാണാൻ പറ്റൂ. കാരണം അതൊരു അറ്റ്മോസ്ഫിയറാണ്, ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയതാണ്. വെറും വർക്കിന് വേണ്ടി മാത്രം നമ്മളാകരുത്. നമ്മൾ സത്യത്തിൽ മാനേജേഴ്സാണ്. എല്ലാവരെയും മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. അതിനെയാണ് ബേസിക് സ്കിൽ എന്ന് പറയുക. ദൈവാനുഗ്രഹത്താൽ ഏകദേശം ഒരു 55-ലേറെ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. 55 രാജ്യങ്ങളിൽ പോകുമ്പോഴും അതിൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് പോയിട്ടുള്ളത്. ആ രാജ്യങ്ങളിലൊക്കെയും മലയാളികൾ എപ്പോഴും ഒന്ന് ഉയർന്നു നിൽക്കാറുണ്ട്. കാരണം മലയാളികൾ ഉയർന്നു നിൽക്കാനുള്ള ഒരു കാരണം അവരുടെ ലീഡർഷിപ്പ് സ്കില്ലാണ്, അല്ലെങ്കിൽ മാനേജീരിയൽ സ്കില്ലാണ്. രണ്ടും രണ്ട് സ്കില്ലാണ്. എന്നാലും ബേസിക് ആയിട്ട് പറയാം മാനേജീരിയൽ സ്കിൽ. ഉന്നതമായ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ അയാൾ പാഷനേറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, എംപയർ കോളേജ് എന്ന് പറയുന്ന ഈ കോളേജിൽ ഒരു അധ്യാപകനെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ, ഇന്റർവ്യൂവിൽ എടുക്കുന്ന സമയത്ത് ആ അധ്യാപകന് അധ്യാപനം എന്ന് പറയുന്ന ടീച്ചിങ് സ്കിൽ എന്ന് പറയുന്ന സ്കിൽ ഉണ്ടാവും. പക്ഷെ ആ സ്കില്ലുണ്ടായാലും ഒരു പക്ഷേ അദ്ദേഹം 4 മണിക്ക് ക്ലോക്ക് നോക്കുന്ന ആളായിരിക്കും. മനസ്സിലായോ? ടോപ്പിക് തീർന്നിട്ടുണ്ടാകില്ല. ലോകത്തിൽ എവിടെ പോയാലും ഒരു ദിവസം അഡ്വാൻസ്ഡ് കൺട്രീസിലെ കഥയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഇതിന് എഡ്യൂക്കേഷനെ തിരുത്തല്ല. ഞാൻ ഒരുപാട് രാജ്യത്ത് പോയപ്പോൾ ഈ എഡ്യൂക്കേഷനാണ് ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇപ്പൊ എന്റെ മകൻ UK-യിലുണ്ട്, നല്ലൊരു ക്യാമ്പസിലാണ് പഠിക്കുന്നത്. അവർക്ക് ഒരു ദിവസം ഒറ്റ ടോപ്പിക്കേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ? ഒരു ദിവസത്തിന്റെ അക്യുമുലേഷനാ വേണ്ടേ, മനസ്സിലേക്ക് അത് കയറണം. അല്ലാതെ 45 മിനിറ്റ്സ് ഒരു ടോപ്പിക് വന്ന് പിന്നെ 45 മിനിറ്റ്സ് വേറൊന്ന് വന്ന് അവസാനം 6 പീരീഡ് കഴിഞ്ഞു പോയി എന്നല്ലാതെ എന്ത് ഹാ ഇങ്ങനെ നിൽക്കുക നമ്മൾ. അങ്ങനെ നമ്മളും കുറെ സ്കൂളുകളിൽ ഇരുന്നില്ലേ അല്ലേ? 1 അവറിന്റെ ഒരുപാട് പീരീഡിൽ നമ്മളിരുന്നു. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? 45 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ശ്രദ്ധ ഉണ്ടാവില്ല എന്നാണ്. അത് ഇങ്ങനത്തെ സ്പീച്ചൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
നേരെ മറിച്ചിട്ട് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ ഒരു ദിവസം ഒരു ടോപ്പിക്ക് കൈകാര്യം ചെയ്യും. ലോകത്തിൽ എവിടെയും പോ, നിങ്ങൾ ഹാർവാർഡിന്റെ നോക്കിക്കോ, നിങ്ങൾ ദിവസം 24 മണിക്കൂർ 18 മണിക്കൂർ നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണി തന്നെയാണ്. അപ്പൊ അതിനെന്ത് വേണം? വെറും പ്രസംഗം പോരാ. അവരെ കൊണ്ട് ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ച്, അവരെ കൊണ്ട് റെഫറൻസ് ചെയ്യിപ്പിച്ച്, അവരെ കൊണ്ട് പ്രസന്റേഷൻ നടപ്പിച്ച്, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് അവരെ
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.